Hi, hello. Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പോൾ നമ്മൾ മെറ്റീരിയൽസൊക്കെ എത്തിയ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഓഫർ ഇട്ട് കൊടുക്കാമെന്ന്, വീക്കെൻഡ് ഓഫറാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു ഓഫർ കൊടുക്കുന്നത്. ഓഫറിൻ്റെ ഡീറ്റെയിൽസും കാര്യമൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ നമുക്ക് കൂടുതൽ ഐറ്റംസ് വന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ഐറ്റംസിനൊക്കെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്ത നമ്പറിലാണ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത്. പിന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്. ഡീറ്റെയിൽസൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഇട്ടുതരുന്നുണ്ട്. അപ്പോൾ ഓഫർ എന്തെന്ന് വെച്ചാൽ നമ്മൾ 500 റുപ്പീസിൻ്റെ മുകളിലെടുക്കുന്നവർക്ക് shipping Charge ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. 500 രൂപക്ക് മുകളിലെടുക്കുന്ന ആൾക്കാണ് നമ്മൾ shipping Charge ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് 13 ഡേറ്റിനാണ്. ഇത് 1 വീക്ക് വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ ഇത് ഓഫർ ഉള്ളത് 20 വരെയാണ്. നെക്സ്റ്റ് വീക്ക് സാറ്റർഡേ 20 വരെയാണ് ഈ ഓഫർ ഉള്ളത്. ഇതുപോലത്തെ ഒരു ഓഫർ ഇടുന്നത് കുറേ പേര് shipping Charge ഫ്രീ ആയിട്ട് തരുമൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലത്തെ ഒരു വീഡിയോ ഇട്ടത്. 500 രൂപക്ക് മുകളിൽ എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് shipping Charge കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 1 വീക്ക് ഓഫർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും മെസ്സേജ് ചെയ്യുക. നമ്മൾ കാറ്റലോഗ് ഇട്ടെന്നാൽ ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഓർഡർ ചെയ്യാന്നൊക്കെ. അതിന് നമ്മളൊരു ഗ്രാം വെച്ചിട്ട് തന്നിട്ടുണ്ട്. ആ ഗ്രാം നിങ്ങൾ എഴുതിയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പേപ്പറിൽ എഴുതിയിട്ട് സെൻഡ് ചെയ്ത് തരാം എന്തൊക്കെ ഐറ്റംസ് വേണമെന്നുള്ളത്. എന്നിട്ട് നമ്മളത് എത്ര റേറ്റ് കൊടുക്കുന്നത് എന്നൊക്കെ നമ്മൾ പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് ബില്ല് എഴുതിയിട്ട് ഇട്ട് തരുന്നുണ്ട്. എന്നിട്ട് ടോട്ടൽ റേറ്റ് ഞങ്ങൾ പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പോസ്റ്റൽ ചാർജ് എത്രയെന്ന് ഞാൻ പറഞ്ഞുതരാം. 42 രൂപയാണ് ഹാഫ് kg വരെ പോസ്റ്റൽ ചാർജ് വരുന്നത്. കൊറിയർ ചാർജ് ആണെങ്കിൽ 60 രൂപ വരുന്നുണ്ട്. അപ്പോൾ കൊറിയർ ചാർജ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല. അതിൻ്റെ കൂടെ നിങ്ങൾ കൊറിയറായിട്ട് അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 18 രൂപ ചാർജ് ചെയ്യേണ്ടി വരും. 60 രൂപ വേണ്ടതില്ല, 18 രൂപയാണ് ചാർജ് ചെയ്യേണ്ടത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് എഴുതി വിടാം. എന്നിട്ട് നമ്മൾ ടോട്ടൽ റേറ്റ് പറഞ്ഞുതരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കുറച്ച് കൂടുതൽ മോഡൽസൊക്കെ വന്നിട്ടുണ്ട് ബീഡ്സിൻ്റെ. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ ഇട്ടുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.